ഒന്നുകൂടെ പോക്കി കൊടാങ്ങി പോരും.
കൂടെ തിരിച്ചു തിരിച്ചു അങ്ങനെ തിരിച്ചു തിരിച്ചു.
പതുക്കെ, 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 പതുക്കെ.
ഒന്ന് അഴിച്ചു വിട്ടിരുന്നൊക്കെ കാണായിരുന്നു. ഞങ്ങൾ വീഡിയോ പിടിക്കല്ലേ?
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നിരണം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വലിയൊരു പെരുമ്പാമ്പ് അവിടെ വലയ്ക്കകത്ത് കുരുങ്ങി കിടപ്പുണ്ട്. അപ്പം നമുക്കതിനെ പിടിക്കുന്ന കാണാം. പാമ്പിനെ കാണുവാന്നോ? രാവിലെ വന്ന് പാമ്പിനെ കാണുവാന്നോ കുഞ്ഞ്? ഇതിനെ ആരാ കണ്ടേ?
ഞങ്ങളിപ്പോ അങ്ങോട്ട് വണ്ടി പോയപ്പോ കണ്ടോണ്ട് നിൽക്കും.
ആ, വലിയ ആ, പെരുമ്പാമ്പ, വലിയ പാമ്പാ.
പെരുമ്പാമ്പ. ഇതെങ്ങനെ കയറിയെന്നുള്ള വെള്ളത്തിനകത്ത്.
പെരുമ്പാമ്പിനെ പിടിക്കാൻ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ വളരെ കൗതുകത്തോടെ പെരുമ്പാമ്പിനെ കാണുകയാണ് കേട്ടോ. എല്ലാവരും വന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. കാരണം റോഡ് സൈഡിലല്ലേ, കൊച്ചു കുട്ടികളൊക്കെ ഇങ്ങനെ കാണാൻ വന്നിരിക്കുക. പാമ്പിനെ കണ്ടോ? പേടിയുണ്ടോ? ഇല്ലല്ലേ?
ആ വായിക്കകത്ത് കയറിപ്പോയി ഇറങ്ങും കേട്ടോ.
ഇല്ല, ഇറങ്ങത്തില്ല.
അച്ഛനെ വിളിക്കണം.
അതിനകത്തൊരു മീൻ കിടപ്പുണ്ട് അല്ലേ? ഒരു മീൻ കിടന്ന് ചാടുന്നുണ്ട്.
കല്ലുമുട്ടി കിടപ്പുണ്ട്.
ഇത് നെറ്റില്ലേ റിപ്പോർട്ട് ചെയ്യാൻ?
BSNL ആക്കണം തോന്നുന്നു. നോക്കട്ടെ, BSNL ഇട്ട് നോക്കാം. എയർടെൽ കിട്ടുന്നില്ല.
ഓ, കൊച്ചു കുട്ടികളൊക്കെ വന്ന് അടുത്ത് വന്ന് കാണും കേട്ടോ.
ഇതിനെ ആരാ കണ്ടേ? കണ്ടവരാരും ഇല്ലയോ ഇവിടെ?
ഈ കൂട് പൊക്കി ആരാ കാണും?
ആണോ? കൂട് പൊക്കിയിട്ടിട്ട് അവരെ സ്ഥലം വിട്ടല്ലയോ?
ഇത് കണ്ട് പേടിച്ച് ഓടിക്കാണും.
അതല്ലേ വലിയ വലിയ മീനെ കിട്ടിയതെന്ന് പറയല്ലയോ? മുട്ട മീനെ കിട്ടിയതെന്ന് പറഞ്ഞ് മേടിച്ച് വലിച്ചപ്പോ ഓ ഓ
പുള്ളി പോയ വഴി ഇനി പുല്ല് പോലും കിളുത്ത് കാണത്തില്ല.
കടിക്കും കടിക്കും. എന്തോ പറ്റി? നെറ്റില്ലയോ?
നെറ്റ് കിട്ടുന്നില്ല, ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
ആഹാ. സാധാരണഗതിയിൽ ഈ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലം റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സർപ്പ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് റിപ്പോർട്ട് ചെയ്യാനിപ്പം നെറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അതാണ് ഇതിനെ പിടിക്കാനുള്ള ഒരു താമസം എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, കൊച്ചു കുട്ടികളടക്കമുണ്ട്. എല്ലാവരും ഇതിനെ വളരെ കൗതുകത്തോടെ കാണുകയാണ്. അറിയാമല്ലോ, വന്യജീവികളും ഇപ്പം മൃഗങ്ങളായാലും എന്ത് എന്ത് ജീവജാലങ്ങളായാലും ആൾക്കാർക്ക് കാണാനൊരു കൗതുകമുണ്ട്. അപ്പോൾ ആ കൗതുകമാണ് ആൾക്കാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് പറ്റി?
എന്താ പറയുക, ഓപ്പൺ പോലും ആവുന്നില്ല.
ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലേ?
ബാക്കിയൊക്കെ ഓപ്പൺ ആവുന്നുണ്ട്, വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഓപ്പൺ ആവുന്നുണ്ട്.
അല്ല, ഇത് ഏതാ ഇത്?
ഇവിടെ നേരത്തെ കണ്ടുണ്ടോ ഇതിനെ ഇങ്ങനെ പാമ്പിനെ?
2 ദിവസം മുമ്പേ ഇല്ല അപ്പുറത്ത് അയ്യത്തൂടെ സെൽമാമ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ അവിടെ വാഴ വെച്ചേക്കുന്നില്ല. ഇന്നലെ രനീഷ് പറഞ്ഞു വേര് എന്താ മുളയുടെ അകത്തിരിങ്ങനെ തൂങ്ങി കിടക്കാന്ന്. അപ്പൊ അണ്ണൻ പറഞ്ഞ അങ്ങ് പോയിക്കോളൂന്ന് പറഞ്ഞു. ഇപ്പൊ ഉണ്ട്
എന്താ
പെരുമ്പാമ്പായിരുന്നോ?
ഇതായിരുന്നു പറഞ്ഞു.
തൽക്കാലം സർപ്പ് വർക്കല്ല. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് റിപ്പോർട്ട് ചെയ്യാം. ഇതാ നമ്മളെ ഇവിടുത്തെ മെമ്പർ.
അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പെരുമ്പാമ്പിനെ പിടിക്കാൻ പോവുകയാണ്.
പക്ഷെ ഇങ്ങനെ കേറിയായിരുന്നു.
അത്യാവശ്യം വലിയ പെരുമ്പാമ്പാ കേട്ടോ,
ഇതിലൂടെ പുള്ളി കളിക്കുന്നു.
ഒരു ഭീകരൻ പെരുമ്പാമ്പ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പെരുമ്പാമ്പാ കേട്ടോ. അത് റിവേഴ്സ് പോകുന്നുണ്ടോ? പുറമോട്ട് പുറമോട്ട് പോകുന്നുണ്ടോ? അവിടെ അഴിച്ചപ്പോഴത്തേ പുറമോട്ട് പുറമോട്ട് പോകുന്നത് കണ്ടോ? അപ്പോൾ ഇവിടെ നിന്ന് വല അഴിച്ച് തന്നെ ഇങ്ങോട്ട് കയറ്റാനാണ് ശ്രമിക്കുന്നത്.
കുഞ്ഞുങ്ങൾ കാണുമല്ലോ.
ആ എന്റെ കുട്ടി വിഴുങ്ങി. ഇല്ലില്ല, തന്നെ തന്നെ അങ്ങോട്ടങ്ങ് വന്നോളും. ഞാൻ വിചാരിച്ചാണ് കുറച്ചാളോട് വരുന്നുണ്ട് ഷോ ഇങ്ങോട്ട് ഇറങ്ങാൻ. അതെ.
പിള്ളേരെ ഇങ്ങോട്ട് അങ്ങോട്ട് വന്നാ മതി.
അടിക്കോ?
വലിവുണ്ട്.
പട്ടി അടിക്കുന്നോലെ അടിക്കും.
100-300 പല്ലുണ്ടല്ലോ വായി. അല്ല, ഇത്ര നല്ല നീളമുള്ള. അതെ.
പൊക്കിയാലോ?
അങ്ങോട്ട് കൊണ്ടുപോകണം തോന്നുന്നു ഇച്ചിരി കൂടെ അല്ലേ?
പിടിക്ക്, എല്ലായിടത്തും പിടിക്ക്.
അതിനകത്ത് പിടിക്കല്ലേ.
ആ, മതി മതി മതി.
മതി മതി.
അവിടെ കിട്ടാനത്.
ആ,
പൊക്കിയാ പോ. ആ പൊക്ക അങ്ങനെ അത്ര. അവിടെ ഒന്ന് അവിടെ തള്ളി പിടിച്ചാൽ മതി. അവിടെ
വെയിറ്റ് വെയിറ്റ്, അതിന് 10-20 കിലോ അതിന് തന്നെ കാണും.
പതുക്കെ പതുക്കെ പതുക്കെ.
താത്തിട്ടേ താത്തിട്ടേ, അവിടെ താത്തിട്ടേ.
ആ മതിലോട്ട് ചാരി വെച്ചു.
താത്തിട്ടേ താത്തിട്ടേ.
അല്ല, മതിലോട്ട് ചാരി വെച്ചു.
അല്ല, അതപ്പോൾ വാതിലടയത്തില്ലയോ? അതിൻ്റെ വാതിലടയും, അതിൻ്റെ വാതിലടയും.
വെച്ചാലേ ഇറങ്ങാൻ
അതിന് വായ അടഞ്ഞു, താഴെ താഴെ.
വാ അടഞ്ഞു, വാടഞ്ഞു. ആ, അത്രയും വെച്ചാൽ മതി, അത്രയും വെച്ചാൽ മതി, അത്രയും വെച്ചാൽ മതി.
ആ, താഴെ മതി മതി. അത് തന്നെ തന്നെ ഇറങ്ങി വരും. അത്ര വെയിറ്റ് ഉള്ളതല്ലേ, നമ്മള് പൊക്കുമ്പോഴത്തേനെ.
ഇനി അനക്കണ്ട കേട്ടോ.
അനക്ക ഇരുന്നാ മതി, അത് തന്നെ തന്നെ ഇറങ്ങി.
അനക്ക് എൻ്റെ റിവേഴ്സ് പോകുന്നു.
വണ്ടി വിട്ടാണേ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അങ്ങോട്ടങ്ങ് പോട്ടെ പോട്ടെ പോട്ടെ.
ആരും അനങ്ങല്ലേ അവിടെ?
അവിടെ മാറി, ഇങ്ങോട്ട് മാറി.
മാറി നിൽക്കുക, അതങ്ങോട്ട് പോട്ടെന്ന് കേറട്ടെ.
ഞാൻ കുളിക്കുമായിരുന്നു. നീ വരുന്നുണ്ടായിരുന്നോ? നീ വരുന്നുണ്ടായിരുന്നോ?
അവിടുന്ന് അങ്ങ് മാറിക്കേ, അവിടുന്ന് അങ്ങ് മാറിക്കേ, അവിടുന്ന് മാറിക്കേ.
അവിടെ മാറി നിൽക്കുക, അതങ്ങോട്ട് വരട്ടെ.
ഇച്ചിരി അങ്ങോട്ട് നീങ്ങി വരുന്നുണ്ടെങ്കിൽ
ഒക്കല്ലേ?
ഇവിടെ അന്നേരം അത് ഇങ്ങോട്ട് നീങ്ങി.
ആ കുപ്പി അങ്ങ് മതി.
പിന്നെ
ഇല്ല, ഒതുക്കത്തില്ല അവൻ. ഇതെടുത്താണ്, ബാഗ് എടുത്താണ്.
സ്കൂളിൽ ഇതായിരിക്കും ചർച്ച.
അടി വലയിലോ? ആ
ഇച്ചിരി കൂടെ പോകാമെങ്കിൽ അവനങ്ങ് പോകും. ഒക്കെ അവനങ്ങ് അടയും.
രാവിലെ അവിടെ കിടക്കുക.
തല അങ്ങോട്ടും അങ്ങോട്ട്.
മുമ്പേ അവിടെ ആയിരുന്നേ കുഴപ്പമില്ല, അത്ര ഇടതാണെന്നുണ്ടെങ്കിലേ.
വലക്കകത്ത് കിടക്കുമായിരുന്നു മുമ്പേ ഞങ്ങൾ കണ്ടു.
ഓടാ ഓടാ.
അവിടെ അനങ്ങല്ലേ, നിങ്ങൾ അനങ്ങല്ലേ അവിടെ. അവിടെ നിങ്ങൾ അനങ്ങാതിരിക്കും.
ഇച്ചിരി കൂടെ ഇറങ്ങടാ. ഏറ്റവും ഈറ്റ കേട്ടോ.
ഭയങ്കര വെയിറ്റാ. അവിടെ പൊക്കിയാലോ?
സ്കൂളിന്റെ പൈസ ഇങ്ങാ.
ആ തലേഭാഗം അങ്ങോട്ട് പൊട്ടിവിടെ.
അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു.
ഞാൻ മൂന്നെണ്ണം ഇവിടെ ഇരിക്കുന്നു. മൂന്നെണ്ണം പരീക്ഷ ഉച്ചയ്ക്ക് അവന്മാര് പറയാ.
വല എങ്ങനെ കിടക്കുന്നുണ്ടോ? അത് കുടുങ്ങുമെന്നും പറഞ്ഞ് പോകത്തില്ല.
നാളെ പരീക്ഷ എഴുതാം. എവിടെ പോകാനാ? ഇതിനെ കൊണ്ടുപോയിട്ടോ?
ഏതാ
ഒരു കമ്പിയൂടെ വേണമായിരുന്നു.
അവരവിടെ നിൽക്കുന്നുണ്ട്, അനങ്ങുന്നുണ്ട്.
പതുക്കെ പതുക്കെ അവന് വരുന്നുണ്ട്. തിരിഞ്ഞില്ല, തിരിഞ്ഞ് വലയാണ് വലിഞ്ഞു.
വലയ്ക്കകത്ത് കുരുങ്ങ. അവിടെ ഒരു വല അർത്ഥം എടുത്താലോ?
ഇല്ല, അവിടം വരെ ചെല്ലു.
അവിടെ ഇച്ചിരി പൊക്കിയാ.
പൊക്കി കുത്തിയാ മതി, അപ്പൊ വലയ്ക്കകത്തോട്ട് പൊക്കോളൂ.
ഇല്ല, ഇനിയിപ്പോ കൂട് പൊക്കിയാൽ അവിടെ പിടിച്ചാൽ മതി.
അവിടെ ഒന്ന് പിടിച്ചേ, ഈ സൈഡിലൂടെ പിടിച്ചില്ലേ വല.
അത് കമ്പ് പിടിച്ചു, കമ്പ് പിടിച്ചു.
ശകലം കൂടെ പോണം.
ഓടാ.
ഇനിയും പുറമോട്ട് വരുന്നത്.
ഇവിടെ നമ്മൾ ഇറങ്ങുന്നത് അങ്ങനെ ഇങ്ങോട്ടാ വരുന്നത്. ഒന്നുകൂടെ പൊക്ക്. നമ്മൾ കൂടെ പൊക്കണേ.
ഇവിടെ പൊക്കണം, ഇവിടെ പൊക്കണം, ഇവിടെ അങ്ങോട്ട് പൊക്കിക്കൊടാ.
ഇവിടെ പിടിക്കാൻ പറ്റത്തില്ല, അത് കടിക്കും.
അവിടെ പൊക്കിക്കൊട, കടിക്കല്ലേ കേട്ടോ. ആ പൊക്കിക്കൊടാ, പൊക്കിക്കൊടാ.
പതുക്കെ പതുക്കെ.
ഇന്നും തിരിച്ചു കയറ്റും, ഇന്നും തിരിച്ചു കയറ്റും.
ഒന്നുകൂടെ പൊക്കി കൊടാങ്ങി പോരും.
ആ കൂടെ അങ്ങ് തിരിച്ചു തിരിച്ചു അവനങ്ങനെ തിരിച്ചു തിരിച്ചു.
ആ പതുക്കെ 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 പതുക്കെ.
അത്രയും കൊമ്പല്ലേ? ഒന്നാമത് അതിനെ വായുടെ അടുത്താ ഞാൻ.
അതെ സമയം നെറ്റ് ഫുള്ള് കയറിയിട്ടില്ല കേട്ടോ.
അല്ല, അങ്ങനെ
ഓക്കെ ഓക്കെ.
വലിച്ച വല നിവർത്താം ഇച്ചിരി.
അവിടെ തിരിച്ചാ മതി കൂട് കണ്ട അങ്ങനെ.
തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
തിരിച്ചു വിട്ടു, അവിടെ അങ്ങോട്ട് പോകാതെ പിടിച്ചു.
ആ വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ.
ആ മതി മതി
ആ ഓക്കെ ഓക്കെ.
മതി, ഇനി കയറിക്കോളൂ.
ഇനി
ഈ പാമ്പിനെ കുറിച്ച് 10 ചോദ്യമുണ്ട്.
പാമ്പിനെ എങ്ങനെ പിടിച്ചു?
വണ്ടി കയറി മാറി അവിടെ കയറട്ടെ. വണ്ടിക്കകത്ത് കയറി ചുറ്റിയെങ്കിൽ പിന്നെ
അവിടെ തുറ കൊടുക്കും. അവൻ ഇങ്ങോട്ടാ നോട്ടം.
എങ്ങനെയാണ് തടിക്കണം?
എളുപ്പം കയറി ഞങ്ങൾക്ക് പോണം.
അതെ ശരിയാ, ചിലപ്പോ ഇങ്ങോട്ട് തിരിക്കും.
വാള ഇങ്ങോട്ട് കേറ്, കുറെ നേരമായി.
അങ്ങനെ പഴഞ്ഞിറങ്ങി
ആ അങ്ങനെ കറങ്ങി വരട്ടെ. കറങ്ങി വരുമ്പോൾ
ഭയങ്കര
ഒന്നൂടെ ഒന്നൂടെ ഉരുളത്തേ ഉള്ളു അവിടെ.
വണ്ടി വരുന്ന പിള്ളേരെ മാറടാ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ
അതുമല്ല, തല തന്നെയായിട്ട് കയറത്തില്ല. ഇത് തന്നെ കയറിയാലല്ലേ അങ്ങനെ കയറും.
അവിടെ അനങ്ങരുത്. ഇവിടെ ഇവിടെ കുഴപ്പമില്ല, അവിടെ നിങ്ങൾ മാറിക്കോ.
ആണ്ടാണ്ടപ്പാ കയറുന്നുണ്ട്, എൻ്റെ വാല് കയറുന്നുണ്ട്, ബാക്ക് കയറുന്നുണ്ട്.
വാള കയറുന്നത്
വായു കയറിക്കോട്ടെ, എങ്ങനെയല്ലേ കയറിക്കോട്ടെ.
ആ കയറട്ടെ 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 കയറുന്നുണ്ട്.
തലയല്ലേ തല
മതി,
അത് റിവേഴ്സ് കയറുന്ന ഇഷ്ടം.
ആ റിവേഴ്സ് കയറുന്നുണ്ട്.
റിവേഴ്സ് കയറിയാ ചിലപ്പോ പണിയാ.
അത് തന്നെ തിരിഞ്ഞു വരും. അത്
വലക്കാത്തായോണ്ട് രക്ഷപ്പെട്ടു. അല്ല, ആ ജാതകം
ഒരു
ചാകര കയറുന്ന കൊള്ളാൻ
ആ ഇറങ്ങി വരുന്നു ഇറങ്ങി വരുന്നു ഇറങ്ങി വരുന്നു ഇറങ്ങി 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 വലന്ന് ഇറങ്ങി.
ഇറങ്ങി വരും, വല വല പോവും.
ചാകര കയറാൻ പറ്റത്തില്ലേ?
ചാക്കിനകത്ത് കയറ്റാൻ പറ്റത്തില്ല.
ഏ
ആകുമ്പോഴേ കൊടുക്കാൻ പറ്റും. അങ്ങോട്ട് വരില്ല. മുമ്പത്താ.
മുമ്പ് ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി വെക്ക്.
അനക്കല്ല, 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 അനക്കല്ല.
ഇല്ലില്ല, വന്നില്ല, താഴെ പോയി.
വാല് കയറി.
വാലാ അതിൻ്റെ കേൾക്കുന്നത്.
അനക്കല്ല, അനക്കല്ല, അനക്കല്ലേ,
ഇനി കയറ.
അനക്കല്ലേ.
ഇല്ലല്ല.
അത് മടങ്ങി കിടക്കുക.
ആ പറഞ്ഞ
അത് നൂർത്ത് നൂർത്ത് കൊടുക്കും.
ആടെ കൊച്ചു മീനെല്ലാം തിന്നിട്ട് നടക്കുക.
കേറട്ടെ, അങ്ങനെ കേറട്ടെ.
ആഹാ, അവൻ അറിയുന്നില്ലല്ലോ. ഓ, സൈസ് ആണല്ലോ.
അവൻ പറയും, ഓ ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ എന്നും പറഞ്ഞാ പോകുന്നു.
അവിടെ തിരിഞ്ഞു വരല്ലേ.
പോവില്ല, അത് കുഴപ്പമില്ല.
എത്ര കിലോ കാണും?
ഓ, 25 കിലോ വേണം.
തൂക്കാം, ദ്രാശക്കൊണ്ടല്ലോ.
25 കിലോ.
ആ ചാക്കിനകത്ത് ഒതുങ്ങത്തില്ല.
അങ്ങനെ സുഹൃത്തുക്കളെ, ഫൈനലി പെരുമ്പാമ്പിനെ ചാക്കിൽ കയറ്റിയിരിക്കുകയാണ്. കുറേ ശ്രമിച്ചു കേട്ടോ അതിനെ ഒന്ന് കയറ്റാൻ വേണ്ടി. അത് തന്നെ കയറാൻ വേണ്ടി കുറേ ശ്രമങ്ങൾ നടത്തി നോക്കി, അത് കയറിയില്ല. ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതിനെ തിരിച്ച് ആ വല ആ ചാക്കിനകത്ത് കയറ്റിയതിന് ശേഷം കയറുമെന്ന് വിചാരിച്ചു, പക്ഷേ കയറിയില്ല. അപ്പോൾ തിരിച്ച് ചാക്ക് വലയ്ക്കകത്തേക്ക് കയറ്റിയപ്പോഴാണ് പാമ്പ് കയറിയത്. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടുകാരെല്ലാം അക്ഷമരായിട്ട് കാത്തിരുന്നിട്ട് അവസാനം എല്ലാവർക്കും സന്തോഷമായി. ഇതാണ് ഇന്നത്തെ പെരുമ്പാമ്പ് കഥ. ഇതൊരു ഏറ്റവും പെരുമ്പാമ്പ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ള പെരുമ്പാമ്പ്. എത്ര കിലോ ഉണ്ടെന്നൊന്നും അറിയത്തില്ല, എന്തായാലും നല്ല വെയിറ്റുള്ള പെരുമ്പാമ്പാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ഒരുപാട് സമയത്തെ ശ്രമത്തിന് ശേഷം പെരുമ്പാമ്പ് വലയിലായിരിക്കുകയാണ്. നാട്ടുകാരുടെ മുഖത്തെല്ലാം ആ സന്തോഷം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പെരുമ്പാമ്പ് ചാക്കിലുണ്ട്, അപ്പോൾ അതിനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പാമ്പ് വിശേഷം.
രാവിലെ ഞാൻ വീട്ടിലായിരുന്നു. ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വെള്ളത്തിൽ ഭയങ്കര അനക്കം കാണുന്നു, ഭയങ്കരമായിട്ട് വെള്ളം കിടന്ന് അടിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ മൂന്നാലഞ്ച് പേര് വന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് വലിയൊരു പെരുമ്പാമ്പ് വെള്ളപ്പൊക്കത്തിന് ഇവിടെ ഒഴുകി വന്നൊരു കൂടാണ്. ആ കൂടിൻ്റെ അകത്തൊരു വലിയൊരു പെരുമ്പാമ്പ് ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാവരോടും കൂടി അതിനെ കരയ്ക്ക് കയറ്റി. അതിനുശേഷം സാമിനെ വിളിച്ചു. സാമിനെ ഫോൺ ഞാൻ അന്നേരം തന്നെ സാമിനെ വിളിച്ചു. സാമിൻ്റെ ഒരു ഫ്രണ്ട് കൂടി ആയതുകൊണ്ട് സാമിനെ പെട്ടെന്ന് വിളിച്ചു. സാം ഓടി വന്നു. ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ അവിടുത്തെ ജോലിക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടിക്കൊണ്ട് നമ്മൾ വിളിക്കുമ്പോൾ അവർ ഓടിയെത്താറുണ്ട്. ഓടിയെത്തി അതിനെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാനായിട്ടുള്ള അല്ലെങ്കിൽ പിടിക്കുവാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്താറുണ്ട്. അതുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്കൊരു ഭീതി ഒഴിവായി കിട്ടുന്നുണ്ട്. കാരണം എപ്പോൾ വിളിച്ചാലും അവരെ നമുക്ക് കിട്ടും എന്നുള്ളതാണ് നമുക്ക് ഉള്ളൊരു വിശ്വാസം. ആ വിശ്വാസത്തിലാണ് അവർ ഓടിയെത്തുന്നതും. നാട്ടുകാർക്കും അതൊരു വിശ്വാസമാണ്. ഒരു പാമ്പിനെ കണ്ടാൽ അതിനെ പിടിക്കാനായിട്ട് ഇന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരെ ഒന്ന് ഫോൺ ചെയ്താൽ അവർ ഓടിയെത്തും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ആ വിശ്വാസമാണ് സാമിനെ വിളിക്കുമ്പോഴും ഞങ്ങൾക്കുണ്ടാകും. സാം എത്ര ഇരുട്ടിയായാലും എത്ര രാത്രിയായാലും സാമിനെ ഒരു ഒറ്റ ഫോൺ കോൾ ചെയ്താൽ മതി, സാം അവിടെ പറന്നെത്തും. ഇവിടെ വന്നിപ്പോൾ ഇതിനെ പിടിച്ച സാമിനോട് വലിയ നന്ദി നാട്ടുകാരെന്ന നിലയിൽ, വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടും ഉള്ള നന്ദി അറിയിക്കുകയാണ്.
ഒക്കെ അറിഞ്ഞപ്പോഴാണ് വന്നത്. പാമ്പിനെ കാണാൻ പറ്റാത്തതിൽ വളരെ വിഷമമുണ്ട്. അമ്മയ്ക്ക് പാമ്പിനെ കാണാൻ പറ്റാതെ ഭയങ്കര വിഷമമുണ്ടല്ലേ? ഇത്രയും നേരം അവിടെ കിടന്നിട്ടൊന്നും കാണാൻ പറ്റിയില്ലല്ലേ?
ഞങ്ങള് തൊഴിലുറപ്പിന് വന്നല്ലേ.
ആഹാ, അറിഞ്ഞില്ലായിരുന്നോ? അപ്പോൾ
അറിഞ്ഞ കുറെ പെണ്ണുങ്ങൾ പറഞ്ഞു അവിടെ വരെ നടക്കണ്ടായോ എന്ന് പറഞ്ഞു.
ഉം.
ഓ, ഇപ്പൊ അവിടെ കിടക്കുന്നു പറഞ്ഞു.
അവന്മാര് പൊക്കിയ പോർത്തല്ലേ, വലിയ മീനാ പോർത്താണ് പൊക്കിയ.
അല്ല, അവരിത് കിടന്ന് അടിക്കുന്ന കണ്ടോ?
ഒന്ന് അഴിച്ചു വിട്ടിരുന്നൊക്കെ കാണാമായിരുന്നു. ഞങ്ങൾ വീഡിയോ പിടിക്കുമല്ലേ?
സുഹൃത്തുക്കളെ കണ്ടല്ലോ, പാമ്പുപിടുത്തമൊക്കെ കണ്ടല്ലോ. ഇവിടെ മുമ്പേ നിന്ന ആൾക്കാരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, എല്ലാവരും പോയി കേട്ടോ. ഇവിടെ എങ്ങും ആരുമില്ല. ഇപ്പോൾ ഈ വലയും ഉണ്ട്, ഞാനും ഉണ്ട്. ഇപ്പോൾ വരുന്നവരും എല്ലാം വളരെ നിരാശയോടെയാണ് പോകുന്നത്. അവർക്ക് ആ പാമ്പിനെ ഒന്നും കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം അവരുടെ മുഖത്ത് കാണാൻ പറ്റും. വലയെപ്പറ്റി തിരക്കിയപ്പോൾ അറിഞ്ഞത് ഇതിന് ഇവിടെ ഉടമകളില്ല. ഇത് നാളുകളായിട്ട് ഈ പാലത്തിനടിയിലെങ്ങാണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. കിടന്നപ്പോൾ രാവിലെ ആരോ അവിടെ വന്നപ്പോഴാണ് കാണുന്നത് ഇതിനകത്ത് എന്തോ തല ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നതായിട്ട്. അവർ വിചാരിച്ചു വലിയ ഏതാണ്ട് മീനാന്ന് വിചാരിച്ചിട്ട് അവർ വന്ന് അടുത്ത് വന്ന് നോക്കിയപ്പോഴായിരുന്നു ഇതിനകത്ത് പെരുമ്പാമ്പിനെ കണ്ടത്. അങ്ങനെയാണ് അവർ മെമ്പറിനെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ ഇതിനെ പിന്നെ ഇവിടെ അവരെല്ലാം കൂടെ ചേർന്ന് ഇത് കരയ്ക്ക് ഇവിടെ വലിച്ച് കയറ്റി. അത് അത്തരം കാര്യങ്ങൾ എളുപ്പത്തിൽ ഇവിടെ ചെയ്തിട്ടത് കൊണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. അപ്പോൾ അങ്ങനെയാണ് കാര്യം. ഈ വലയ്ക്ക് ഒരു ഉടമയില്ല കേട്ടോ. ഇത് പണ്ടെങ്ങാണ്ട് ഇവിടെ ആരോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ഒരു വലയാണ്.
നീ എന്നെ തോണ്ടാറായോ?
കാള ഭയങ്കര അഗ്രസീവാ.
ചീറ്റുന്ന കണ്ടോ?
പൈപ്പിലേക്കായാലും അതിന്റെ വായിന്ന് വരുന്ന സൗണ്ട്
പൈപ്പ് കൊണ്ടുപോയിട്ട് മുമ്പേ ഞാൻ കറക്റ്റ് ഇറങ്ങി അങ്ങ് വന്നായിരുന്നല്ലേ?
പോടാ.
മനുഷ്യൻ അടങ്ങ.
മാറിക്ക മാറിക്ക അവിടുന്ന്. അങ്ങോട്ട് പിടിക്കാതെ.